എല്ലാവർക്കും Make Hindi Easy-യുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഹിന്ദി സിനിമ പാട്ടുകളുടെ വീഡിയോ ഇട്ടതോടുകൂടി ഇപ്പം എല്ലാവർക്കും അത് മതി അല്ലേ? അതായത് സാധാ ഒരു വീഡിയോ ഇട്ടാൽ പോലും അതിൽ വന്ന് കമന്റ് ചെയ്യുന്നുണ്ട് ഹിന്ദി പാട്ട് മതി ടീച്ചർ എന്ന് പറഞ്ഞു. അപ്പോൾ ഭയങ്കര സന്തോഷം നിങ്ങൾക്ക് അത് ഇഷ്ടമായി എന്ന് അറിഞ്ഞാൽ. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു ഹിന്ദി മൂവിയിലെ പാട്ട് തന്നെയാണ്. താരേ ജമീൻ പർ എന്ന മൂവിയിലെ മേരി മാ എന്ന പാട്ടാണെന്ന് നമ്മളിവിടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ സിനിമയെക്കുറിച്ച് പറയുവാണെങ്കിൽ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടൊരു സിനിമയാണ്. നിങ്ങൾ എത്ര പേർ കണ്ടിട്ടുണ്ടെന്ന് അറിയില്ല, എങ്കിലും ഹിന്ദി സിനിമ ഇഷ്ടപ്പെടുന്ന ഭൂരിഭാഗം പേരും ഈ സിനിമ കണ്ടിട്ടുണ്ടാവും. കണ്ടിട്ടില്ലെങ്കിൽ കണ്ടു നോക്കണം കേട്ടോ. കാരണം അത്രയും ആസ് എ ടീച്ചർ എനിക്ക് പറയാനുള്ളത്, ഞാൻ എൻ്റെ ക്ലാസ്സിലെ കുട്ടികളെ അവരുടെ പ്രോബ്ലംസ് ഐഡന്റിഫൈ ചെയ്യാൻ എന്നെ ഹെൽപ്പ് ചെയ്തൊരു സിനിമ കൂടിയാണിത്. അതുകൊണ്ട് ഞാനുമായിട്ട് അത്രയും എനിക്ക് മെന്റലി ഞാൻ ഈ മൂവിയായിട്ട് വളരെ അറ്റാച്ച്ഡ് ആണ്. ഒരു ക്ലാസ്സിലെ കുട്ടിക്കുണ്ടാവുന്ന പ്രശ്നങ്ങൾ ആ ടീച്ചേഴ്സ് അറിഞ്ഞിരിക്കണം. അപ്പൊ അതുപോലെ തന്നെ ഇവിടെ ഇഷാൻ എന്ന് പറയുന്ന ഒരു കുട്ടി അവന്റെ ലൈഫിൽ അവന് ഡിസ്ലെക്സിയ എന്നുള്ളൊരു ഫേസിലൂടെ കടന്നു പോകേണ്ടി വരികയും അതിന്റെ ഭാഗമായിട്ട് അവൻ അക്കാഡമിക്സിൽ ഒന്നും തന്നെ ശോഭിക്കാൻ പറ്റാതെ തളർന്നു പോകുന്ന ഒരു സിറ്റുവേഷനിൽ അച്ഛനമ്മ കൂടി അവനെ കൈവിടുന്ന ഒരു സിറ്റുവേഷനാണ്. അതായത് അവനെ ലൈഫിലൊന്നും ഡിസിപ്ലിൻ ഇല്ലാതെ ഇരിക്കുന്ന ഒരു കുട്ടിയായിട്ട് ഫീൽ ചെയ്യുകയും അവനെ ഒരു ബോർഡിംഗ് സ്കൂളിൽ കൊണ്ടാക്കുകയും ചെയ്യുന്ന ഒരു പാരൻസിനെ നമുക്കിവിടെ കാണാം. അവിടെ ആ ബോർഡിംഗ് സ്കൂളിൽ അയക്കുമ്പോൾ ആ കുട്ടിക്കുണ്ടാകുന്ന വേദന, അതാണ് ഈ ഒരു പാട്ടിലൂടെ പറയുന്നത്. അപ്പോൾ പിന്നീട് ആ സിനിമയിൽ അമീർ ഖാനാണ് ആ കുട്ടിയുടെ ബോർഡിംഗ് സ്കൂളിലെ ടീച്ചറായിട്ട്, ആർട്ട് ടീച്ചറായിട്ട് വരുന്നത്. അദ്ദേഹം ആ കുട്ടിയിൽ ഒരുപാട് ക്ഷമയോടുകൂടി അവന്റെ പ്രോബ്ലംസിനെ ഐഡന്റിഫൈ ചെയ്യുകയും ലാസ്റ്റ് അതിനൊരു സൊല്യൂഷൻ ഉണ്ടാവുകയും ആ കുട്ടി ലൈഫിൽ പിന്നീട് അവനൊരു പുതിയ ലൈഫ് കിട്ടുന്നതാണ് നമ്മൾ ആ സിനിമയിൽ കാണുന്നത്. അപ്പൊ അത്രത്തോളം എന്നെ വളരെയധികം സ്വാധീനിച്ച അല്ലെങ്കിൽ ഞാൻ ഇഷ്ടപ്പെടുന്ന ആ സിനിമ എത്ര തവണ കണ്ടാലും കരഞ്ഞു പോകുന്ന ഒരു സിനിമയാണ് താരേ സമീൻ പർ. അപ്പോൾ ഈ പാട്ട് കേട്ടതിന് ശേഷം ആ സിനിമ ആർക്കെങ്കിലും കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായും കാണുക. അപ്പൊ നമുക്ക് പാട്ടിലേക്ക് പോവാം. എല്ലാവരും റെഡിയല്ലേ?
मैं कभी बतलाता नहीं, पर अंधेरे से डरता हूँ मैं माँ। मैं कभी बतलाता नहीं, पर अंधेरे से डरता हूँ मैं माँ।
അപ്പൊ ഈ വരികളുടെ അർത്ഥം നമുക്ക് നോക്കാം. ബത്ലാന മീൻസ് ടു ടെൽ, പറയുക. ബത്ലാന ടു ടെൽ, പറയുക. കഭി നഹി, കഭി കഭി എന്ന് പറഞ്ഞാൽ സംടൈംസ് നമ്മൾ പഠിച്ചിട്ടുണ്ട് ഇവിടെ. കഭി നഹി മീൻസ് നെവർ, ഒരിക്കലുമില്ല. അന്ധേര മീൻസ് ഡാർക്ക്നെസ്, ഇരുട്ട്. അന്ധേര ഡാർക്ക്നെസ്, ഇരുട്ട്. ഡർന മീൻസ് ടു ബി എഫ്രൈഡ്, പേടിക്കുക. ഡർന ടു ബി എഫ്രൈഡ്, പേടിക്കുക.
മേ കഭി ബത്ലാത്ത നഹി. മേ കഭി ബത്ലാത്ത നഹി എന്ന് പറഞ്ഞാൽ ഞാൻ ഒരിക്കലും പറയാറില്ല. എന്താ? പർ അന്ധേരെ സെ ഡർത്താ who may. Par means പക്ഷേ, എന്നാൽ അന്ധേരെ സെ, അന്ധേര മീൻസ് ഡാർക്ക്നെസ്, ഇരുട്ട്. അന്ധേരെ സെ മീൻസ് ഇരുട്ടിനെ. ഡർത്താഹു, ഡർന പേടിക്കുക. ഡർത്താഹു മീൻസ് ഞാൻ പേടിക്കുന്നു, ഓക്കെ, ഭയപ്പെടുന്നു. അന്ധേരെ സെ ഡർത്താഹു, ഞാൻ ഇരുട്ടിനെ പേടിക്കുന്നു. മേ കഭി ബത്ലാത്ത നഹി പർ മേ അന്ധേരെ സെ ഡർത്താഹു. കുട്ടി അമ്മയോട് പറയുവാണ്, എനിക്ക് ഇരുട്ടിനെ പേടിയാണെന്ന് ഒരിക്കലും പറയാറില്ല, പക്ഷെ എൻ്റെ ഉള്ളിൽ എന്തുണ്ട്? ഇരുട്ടിനെ പേടിയാണ് എനിക്ക്. ഓക്കെ, ഇരുട്ടിനെ എനിക്ക് പേടിയാണെന്ന് കുട്ടി അമ്മയോട് പറയുകയാണ്. ഒന്നുകൂടി നോക്കാം. മേ കഭി ബത്ലാത്ത നഹി പർ അന്ധേരെ സെ ഡർത്താ who may മാ. ഞാൻ ഒരിക്കലും പറയാറില്ല, പക്ഷേ അമ്മേ ഞാൻ ഇരുട്ടിനെ ഭയപ്പെടുന്നു. Though I have never told you, but I am afraid of darkness, mom.
यूं तुम्हें दिखलाता नहीं, तेरी परवाह करता हूँ मैं माँ। यूं तुम्हें दिखलाता नहीं, तेरी परवाह करता हूँ मैं माँ।
ഇവിടെ നമുക്ക് ഡിഫിക്കൽട്ട് വേർഡ്സ് ആദ്യം ഐഡന്റിഫൈ ചെയ്യാം. ദിക്ലാന മീൻസ് ടു ഷോ, കാണിക്കുക. പർവാ കർണ ടു കെയർ, കരുതലുണ്ടാവുക, അല്ലെങ്കിൽ ഒരാളോട് കെയർ കാണിക്കുക, കരുതൽ കാണിക്കുക. ഇനി നമുക്ക് വരികൾ നോക്കാം. യു തോ മേ ദിക്ലാത്ത നഹി. You means അങ്ങനെ, ഓക്കെ, ലൈക്ക് this എന്നൊക്കെയാണ് അർത്ഥം. യു തോ മേ ദിക്ലാത്ത നഹി, ഞാൻ അങ്ങനെ കാണിക്കാറില്ല. പക്ഷേ തേരി പർവാ കർത്താഹു മേ മാ, മേ തേരി പർവാ കർത്താഹു, ഞാൻ നിന്നെ കെയർ ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ഉള്ളിൽ നിന്നോട് കരുതലുണ്ട്, സ്നേഹമുണ്ട് എന്ന് കുട്ടി പറയുവാണ്. അതായത് അമ്മയോടുള്ള സ്നേഹം ആ കുട്ടി മനസ്സിൽ സൂക്ഷിക്കുവാണ്, എക്സ്പ്രസ് ചെയ്യാറില്ല എന്ന് കുട്ടി അമ്മയോട് പറയുവാണ്. ഞാൻ അങ്ങനെ സ്നേഹം കാണിക്കാറില്ലെങ്കിലും അമ്മയെ സ്നേഹിക്കുന്നുണ്ട്, അമ്മയെക്കുറിച്ച് എനിക്ക് കരുതലുണ്ട്. Though I have never shown it, I do care for you, mom. അടുത്ത വരികൾ നോക്കാം.
तुझे सब है पता है न माँ, तुझे सब है पता मेरी माँ।
ഇവിടെ പറയുവാണ് തുജെ സബ് ഹേ പത്താ ഹെ ന മാ. പത്താ മീൻസ് നോ, അറിയുക. ഓക്കെ, പത്താ ഹെ എന്ന് പറഞ്ഞാൽ അറിയാം എന്നാണ് അർത്ഥം. തുജെ സബ് പത്താ ഹെ ന മാ.
ഇവിടെ തുജെ എന്ന് വിളിക്കുന്നത് അമ്മയാണ്, അതായത് നിനക്ക് എന്നാണ് അർത്ഥം. പക്ഷേ മലയാളത്തിൽ നമ്മൾ അങ്ങനെ അമ്മയെ കയറി നിനക്കെന്ന് വിളിക്കാറില്ല. പക്ഷെ ഇവിടെ അമ്മയോടുള്ള ഇന്റിമസി കാണിക്കാനാണ് അങ്ങനെ പ്രയോഗിക്കുന്നത്. അത് ഹിന്ദിയിലെ വാക്കാണ്. നമ്മൾ മലയാളികൾ അങ്ങനെ അമ്മയെ നീ എന്നൊന്നും വിളിക്കാറില്ല. അപ്പോ തുജെ സബ് ഹേ പതാ ഹേ നമ്മ, നിനക്ക് എല്ലാം അറിയാമല്ലോ അമ്മേ. ഓക്കെ, അമ്മയോട് മകൻ ചോദിക്കുവാണ്, എൻ്റെ ഉള്ളിലുള്ള വേദനകളും എൻ്റെ പേടിയും എല്ലാം നിനക്ക് അറിയാമല്ലോ അമ്മേ എന്ന് ചോദിക്കുവാണ്. തുജെ സബ് ഹേ പതാ മേരിമ, മേരിമ എൻ്റെ അമ്മ അല്ലെ? മേരി മാ എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മ. തുജെ സബ് ഹേ പതാ ഹേ നമ്മ, നിനക്ക് എല്ലാം അറിയാമല്ലോ അമ്മേ. Are you aware of everything mom? തുജെ sub ഹേ പതാ, നിനക്ക് എല്ലാം അറിയാം. You know everything Mary മാ, my mom. ഇതാണ് ഈ വരികളുടെ അർത്ഥം. അപ്പൊ ആദ്യം തൊട്ട് ഇതുവരെ നമുക്ക് ഒന്നുകൂടി പാടി നോക്കാം, അർത്ഥം കൂടി കിട്ടുന്നുണ്ടോന്ന് നിങ്ങൾ നോക്കണേ.
मैं कभी बतलाता नहीं, पर अंधेरे से डरता हूँ मैं माँ। यूँ तुम्हें दिखलाता नहीं, तेरी परवाह करता हूँ मैं माँ। तुझे सब है पता है न माँ, तुझे सब है पता मेरी माँ। भीड़ में यूं न छोड़ो मुझे।
ഭീഡ് മേ, ഭീഡ് മീൻസ് ക്രൗഡ്, ആൾക്കൂട്ടം. ഭീഡ് മേ എന്ന് പറഞ്ഞാൽ ആൾക്കൂട്ടത്തിൽ. അടുത്തത് ചോടന എന്ന് പറഞ്ഞാൽ ടു ലീവ്, ഉപേക്ഷിക്കുക. ചോടന ടു ലീവ്, ഉപേക്ഷിക്കുക. ഭീഡ് മേം യൂന ചോടോ മുജേ, ഭീഡ് മേം ആൾക്കൂട്ടത്തിൽ, യു എന്ന് പറഞ്ഞാൽ ഇങ്ങനെ, ന ചോടോ മുജേ, മുജേ മത് ചോടോ, എന്നെ ഉപേക്ഷിക്കരുത്. അതായത് ആൾക്കൂട്ടത്തിൽ എന്നെ ഉപേക്ഷിക്കരുത്. Please don't leave me like this in the crowd. അതായത് ഇവിടെ കുട്ടി പാരൻസിനോട് റിക്വസ്റ്റ് ചെയ്യുവാണ്, എന്നെ തനിച്ചാക്കി പോകരുത്, എന്നെ ആൾക്കൂട്ടത്തിൽ ഉപേക്ഷിച്ച് പോകരുത് എന്ന് പറയുകയാണ്.
घर लौट के भी आना पाऊँ माँ,
ഘർ ലൗട്ട് കെ ബി ആന പാവു മാ. ഇവിടെ കുട്ടി പറയുവാണ്, എന്നെ ആൾക്കൂട്ടത്തിൽ ഉപേക്ഷിച്ചു പോയാൽ എന്ത് സംഭവിക്കും? ഘർ ലൗട്ട് കെ ബി ആന പാവു മാ. ഓക്കെ, ഇവിടെ ഘർ എന്ന് പറഞ്ഞാൽ വീട്, ലൗട്ട് എന്ന് പറഞ്ഞാൽ ഗെറ്റ് ബാക്ക്, തിരിച്ചു വരിക, ആ എന്ന് പറഞ്ഞാൽ വരിക, ന പാവു എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ന പാവു എന്ന് പറഞ്ഞാൽ കനോട്ട് കം അതായത് വരാൻ കഴിയില്ല. ആ എന്ന് പറഞ്ഞാൽ വരിക. ആന എന്നുള്ള വാക്ക് ഒരുമിച്ചല്ല, ആ പിന്നെ ന അങ്ങനെ സെപ്പറേറ്റ് ആണ്. അതായത് വരാൻ കഴിയില്ല. ഓക്കെ, ആ ന പാവു എന്ന് പറഞ്ഞാൽ കനോട്ട് കം, വരാൻ കഴിയില്ല. ഘർ ലൗട്ട് കെ ബി ആനാ പാവുമാ, എനിക്ക് വീട്ടിലേക്ക് തിരിച്ചു വരാൻ കഴിയില്ല അമ്മ, എന്നെ അങ്ങനെ തനിച്ച് ആൾക്കൂട്ടത്തിൽ ഉപേക്ഷിച്ച് പോയാൽ എനിക്ക് തിരിച്ച് വീട്ടിലേക്ക് വരാൻ കഴിഞ്ഞില്ലെങ്കിലോ എന്നുള്ള കുട്ടിയുടെ പേടിയാണ് ഇവിടെ കാണിക്കുന്നത്. Mom, I won't be able to come back. അമ്മേ, എനിക്ക് തിരിച്ച് വീട്ടിലേക്ക് എത്താൻ സാധിക്കില്ല, എത്താൻ പറ്റില്ല എന്ന് കുട്ടി ഇവിടെ പറയുകയാണ്. അടുത്ത ലൈൻസ് നോക്കാം. ഭേജ്ന ഇത്ന ദൂർ മുജ്കോ തൂ. ഇവിടെ ഭേജ് ഒരു വാക്ക്, ന അടുത്ത വാക്ക്. ഭേജ് എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം ഭേജന, ടു സെൻഡ്, അയക്കുക. ന എന്ന് പറഞ്ഞാൽ ഇല്ല, നഹി എന്നാണ് അർത്ഥം. ഇത്ന മീൻസ് ഇത്രയും. ഇനി ദൂർ മീൻസ് ദൂരെ. ഓക്കെ, മുജ്കോ എന്നെ, തു നീ. ഓക്കെ, നാ ഭേജന don't send, അയക്കരുത്. ഭേജ് ന അതായത് ന ഭേജന, മത് ഭേജോ, എന്നെ അയക്കരുത്. ഇത്ന ദൂർ ഇത്രയും ദൂരെ, മുജ്കോ തു എന്നെ നീ. Okay, please you don't send me so far, എന്നെ ഇത്രയും ദൂരത്തേക്ക് അയക്കരുത്. അടുത്ത നോക്കാം. യാദ് ഭി തുജ്കോ ആനാ പാവുമാ, യാദ് ഭി തുജ്കോ ആനാ പാവുമാ. ഇവിടെ യാദ് എന്ന് പറഞ്ഞാൽ ഓർമ്മ, മെമ്മറി. യാദ് ഓർമ്മ, മെമ്മറി. യാദ് ബി എന്ന് പറഞ്ഞാൽ ഓർമ്മ പോലും. ഓക്കെ, യാദ് ബി ഓർമ്മ പോലും, തുജുക്കോ നിനക്ക്, ആ നാ പാവു വരാൻ കഴിയില്ല. ഓക്കെ, യാദ് ബി തുജുക്കോ ആനാ പാവുമാ, you will not even remember me mom. നിനക്ക് എൻ്റെ ഓർമ്മ പോലും വരില്ല അമ്മേ. ഓക്കെ, എന്നെ ദൂരെ അയച്ചു കഴിഞ്ഞാൽ നീ ചിലപ്പോൾ എന്നെ ഓർക്ക പോലും ഇല്ല എന്ന് കുട്ടിയുടെ ഉള്ളിലെ നൊമ്പരമാണ് കുട്ടി അമ്മയോട് പറയുന്നത്.
ക്യാ ഇത്നാ ബുരാ ഹൂം മേ മാ, ക്യാ ഇത്നാ ബുരാ മേരി മാ.
ഇവിടെ ബുര എന്നുള്ള വാക്കാണ് അറിയാത്തത്. ബുര എന്ന് പറഞ്ഞാൽ ബാഡ്, മോശം. ബുര ബാഡ്, മോശം. ഇവിടെ കുട്ടി ചോദിക്കുവാണ്, ക്യാ ഇത്ന ബുരാഹു മേ മാ, മാ മേ ക്യാ ഇത്ന ബുരാഹു. അമ്മയോട് ചോദിക്കുവാണ്, അമ്മേ ഞാനെന്താ ഇത്രയ്ക്കും മോശമാണോ? ഇത്ന ബുര മീൻസ് ഇത്രയും മോശം. ഓക്കെ, ഞാൻ ഇത്ര മോശമാണോ അമ്മേ എന്ന് ചോദിക്കുവാണ്. Mom, am I that bad? പിന്നെയും ആ ലൈൻ റിപ്പീറ്റ് ചെയ്യുവാണ്, ക്യാ ഇത്ന ബുര, ആം I that bad, ഇത്രയും മോശമാണോ? ഓക്കെ, മേരി മാ എൻ്റെ അമ്മ. ഇനി ഈ വരികൾ നമുക്ക് ഒരുമിച്ച് നോക്കാം.
भीड़ में यूं न छोड़ो मुझे, घर लौट के भी आना पाऊँ माँ। भेजना इतना दूर मुझको तू, याद भी तुझको आना पाऊँ माँ। क्या इतना बुरा हूँ मैं माँ, क्या इतना बुरा मेरी माँ।
അടുത്ത ലൈൻസ് നോക്കാം.
जब भी कभी पापा मुझे जोर जोर से झूला झुलाते हैं माँ।
ജബ് ഭി കഭി പാപ്പ മുझे സോർ സോർ സേ ജൂല ജുലാത്തെ ഹേ മാ. അമ്മയോട് എന്താ പറയുന്നത്? ജബ്ബി കബി. ജബ്ബി കബി എന്ന് പറഞ്ഞാൽ വെന്നവർ, എപ്പോഴെങ്കിലും അല്ലെങ്കിൽ എപ്പോഴൊക്കെ, എപ്പോഴെല്ലാം. ജൂല എന്ന് പറഞ്ഞാൽ ഊഞ്ഞാൽ, ജൂല ജൂൽന എന്ന് പറഞ്ഞാൽ എന്താണ്? ഊഞ്ഞാലാടുക. ഓക്കെ, ഇവിടെ ജുലാന എന്ന് പറഞ്ഞാൽ ആട്ടുക. ഇനി സോർ സോർ സേ ജൂല ജുലാന എന്ന് പറഞ്ഞാൽ വളരെ ഫോഴ്സ്ഫുള്ളി ഊഞ്ഞാലാട്ടുക. ഓക്കെ, ജബ്ബി കബി എപ്പോഴെല്ലാം, പാപ്പ മുജെ അച്ഛൻ എന്നെ വേഗത്തിൽ വളരെ ഫോഴ്സോടുകൂടി ഊഞ്ഞാലാട്ടുന്നുവോ, അപ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്നാണ് കുട്ടി പറയുന്നത്. അത് അടുത്ത ലൈനിൽ നോക്കാം.
मेरी नजर ढूंढे तुझे, सोचूं यही तू आके धामेगी माँ।
ഇവിടെ നസർ ഡൂണ്ടന എന്ന് പറഞ്ഞാൽ ലുക്ക് ഫോർ, കണ്ണുകൊണ്ട് തിരയുക. കണ്ണുകൊണ്ട് നമ്മൾ ഒരാളെ തിരയില്ലേ, നോക്കില്ലേ, അതിനെയാണ് നസർ ഡൂണ്ടന എന്ന് പറയുന്നത്. മേരി നസർ ഡൂണ്ടേ തുജെ, എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ നിന്നെ തിരഞ്ഞു. ഓക്കെ, സോച്ചു യഹി തൂ ആഖേ ധാമേഗി മാ. സോച്ചന എന്ന് പറഞ്ഞാൽ ടു തിങ്ക്, ചിന്തിക്കുക. ഓക്കെ, സോച്ചന ടു തിങ്ക്, ചിന്തിക്കുക. ധാമേഗി എന്ന് പറഞ്ഞാൽ എന്താ? Will hold, പിടിക്കും. ഓക്കെ, ധാമേഗി will hold, പിടിക്കും. അതായത് ഇപ്പോൾ നമ്മൾ ഊഞ്ഞാലാടുമ്പോൾ നമ്മുടെ പാരൻസ് ആട്ടുവാണെങ്കിൽ നമ്മുടെ മനസ്സിൽ എന്തായിരിക്കും? ആ വീണ് കഴിഞ്ഞാൽ അവർ നമ്മളെ പിടിക്കും, ചേർത്ത് പിടിക്കും എന്നുള്ളൊരു ധൈര്യത്തിലായിരിക്കും നമ്മൾ ഊഞ്ഞാലാടാൻ ഇരിക്കുന്നത്, അല്ലേ? അതുപോലെ തന്നെയാണ് ഇവിടെ കുട്ടി പറയുന്നത്, ഞാൻ അച്ഛൻ വേഗത്തിൽ ആട്ടുന്ന സമയത്ത് ഞാൻ നിന്നെ നോക്കും, അതായത് അമ്മയെ ഇങ്ങനെ നോക്കും, തിരയും. എന്തിനു വേണ്ടിയാ? അമ്മ വന്ന് എന്നെ പിടിക്കും എന്നുള്ളൊരു ഉറപ്പ് ആ കുട്ടിയുടെ മനസ്സിലുണ്ട്. അത് അമ്മയോട് അവൻ കൺവേ ചെയ്യുവാണ്.
ഒന്നുകൂടി നോക്കാം. മേരി നസർ ഡൂണ്ടേ തുജെ, എന്റെ കണ്ണുകൾ നിന്നെ തിരഞ്ഞുകൊണ്ടിരുന്നു. സോച്ചു യഹി, ഇതാണ് ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്നത്. എന്ത്? തൂ ആഖേ ദാമേഗി, നീ വന്നെന്നെ പിടിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ നീ പിടിക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ നിന്നെ അവിടെ എന്റെ കണ്ണുകൾ കൊണ്ട് തിരയുകയായിരുന്നു എന്ന് കുട്ടി പറയുകയാണ്. അടുത്ത ലൈൻസ് നോക്കാം. ഉൻസെ മേ യേ കഹതാ നഹി പർ മേ സമജാതാ ഹൂ മാ. ഇവിടെ ഡിഫിക്കൽട്ട് വേർഡ് സഹംജാന. സഹംജാന എന്ന് പറഞ്ഞാൽ ടു ബി എഫ്രൈഡ്, പേടിക്കുക. സഹംജാന പേടിക്കുക. ഉൻസെ മേ യേ കഹതാ നഹി, ഉൻസെ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനോട്, അതായത് അച്ഛനോട്. മേ ഞാൻ, യേ കഹതാ നഹി ഇതൊക്കെ ഞാൻ പറയാറില്ല. കഹതാ നഹി പറയാറില്ല. യേ കഹതാ നഹി മീൻസ് ഇതൊന്നും പറയാറില്ല. ഉൻസെ മേ യേ കഹതാ നഹി, അച്ഛനോട് ഞാൻ ഇതൊന്നും പറയാറില്ല. പർ മേ സഹം ജാതാ who, per means പക്ഷേ അല്ലെങ്കിൽ എന്നാൽ, മേ സഹം ജാതാ who ഞാൻ പേടിക്കുകയാണ് അല്ലെങ്കിൽ എനിക്ക് പേടിയാണ്. ഓക്കെ, ഉള്ളിന്റെ ഉള്ളിൽ ഞാൻ പേടിക്കുകയാണ്, പക്ഷെ പേടിയായിട്ടും ഞാൻ അച്ഛനോടത് പറയാറില്ല. അടുത്ത ലൈൻസ് നോക്കാം. ചെഹരെ പേ ആനെ ദേതാ നഹീ ദിൽ he Dil may ഘബരാതാ who മാ. ചെഹ്റ എന്ന് പറഞ്ഞാൽ ഫേസ്, മുഖം. ചെഹ്റെ പേ എന്ന് പറഞ്ഞാൽ മുഖത്തിൽ, ഫേസിൽ. ഇനി ദിൽ he Dil എന്ന് പറഞ്ഞാൽ ഉള്ളിന്റെ ഉള്ളിൽ, അതായത് നമ്മുടെ ദിൽ എന്ന് പറഞ്ഞാൽ ഹൃദയമാണെങ്കിലും ദിൽ he Dil എന്ന് പറയുന്ന ഒരു മുഹാവരയാണ്. അതിന്റെ അർത്ഥം ഉള്ളിന്റെ ഉള്ളിൽ എന്നാണ്. ഓക്കെ, ദിൽ he Dil മേം ഖബരാത്ത who, ഖബരാന മീൻസ് പേടിക്കുക. ചെഹ്റെ പേ എന്ന് പറഞ്ഞാൽ മുഖത്തിൽ, അതായത് ഫേസിൽ. ആനേ ദേത്താ നഹി, അതായത് വരാൻ ഞാൻ അനുവദിക്കാറില്ല. ആനേ നഹി ദേത്ത, വരാൻ അനുവദിക്കാറില്ല. അതായത് ഫേസിൽ ഞാൻ പ്രകടിപ്പിക്കാറില്ല, പക്ഷേ ദിൽ he Dil may ഘബരാത്താ who മാ. എന്താണ്? ഞാൻ ദിൽ he Dil, അതായത് ഉള്ളിന്റെ ഉള്ളില് ഘബരാത്താ ഹൂ പേടിക്കുകയാണ്. അതായത് ഉള്ളിന്റെ ഉള്ളിൽ എനിക്ക് പേടിയുണ്ട്, പക്ഷേ ഞാൻ പുറമേ ആ പേടിയൊന്നും എന്റെ ഫേസിൽ കാണിക്കാറില്ല എന്നാണ് ഈ ലൈൻസിൽ പറയുന്നത്. അടുത്തത് മുൻപ് പറഞ്ഞ ലൈൻ തന്നെയാണ് റിപ്പീറ്റ് ചെയ്യുന്നത്, അതുകൊണ്ട് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, ജസ്റ്റ് നമുക്കത് നോക്കി പോവാം. തുജേ സബ് ഹേ പതാ ഹേ നമാ, നിനക്ക് എല്ലാം അറിയാമല്ലോ അമ്മേ എന്ന് ചോദിക്കുവാണ്. തുജേ സബ് ഹേ പതാ മേരി മാ, നിനക്ക് എല്ലാം അറിയാം എന്റെ അമ്മ. ഇനി ഇത്ര ലൈൻസ് നമുക്ക് ഒന്നുകൂടി നോക്കാം. ജബ് ഭി കഭി
पापा मुझे जोर जोर से झूला झूलाते हैं माँ। मेरी नजर ढूंढे तुझे, सोचूं यही तू आके धामेगी माँ। उनसे मैं ये कहता नहीं, पर मैं समझाता हूँ माँ। चेहरे पे आने देता नहीं, दिल ही दिल में घबराता हूँ माँ। तुझे सब है पता है न माँ, तुझे सब है पता മേരി മാ.
അപ്പോൾ അടുത്ത ലൈൻസ് നമ്മുടെ ഫസ്റ്റ് സ്റ്റാൻസയുടെ റിപ്പീറ്റേഷൻ തന്നെയാണ്. അതുകൊണ്ട് അത് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, നിങ്ങൾ ഓൾറെഡി മനസ്സിലാക്കിയല്ലോ. അപ്പോൾ ഇന്നത്തെ ഈ സോങ് മേരി മാ എന്ന് പറഞ്ഞ സോങ് മിഥുൻ എന്നുള്ളൊരു ID ഇന്ന് റിക്വസ്റ്റ് വന്നിരുന്നു, 2 തവണ കമൻറ്റ് ചെയ്തിരുന്നു ഈ സോങ് ചെയ്യാവോന്ന്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിന് വേണ്ടിയാണ് നമ്മൾ ഈ പാട്ട് സെലക്ട് ചെയ്തത്. അപ്പോൾ ഇനിയും നിങ്ങൾക്ക് പരിചിതമായ പാട്ടുമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റിലൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.